Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അന്ത്യകാല സംഭവങ്ങൾ പലപ്പോഴായി ദൈവവചന അടിസ്ഥാനത്തിൽ ഈ പ്രഭാത മെസ്സേജുകളിൽ നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. എങ്കിലും തുടർമാനമായി നടക്കുന്ന സംഭവങ്ങൾ വീണ്ടും നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ ചിന്തിക്കേണ്ടി വരുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. അടുത്ത വാക്യം, കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകും. ഇവിടെ നാം ഓരോ ദിവസത്തെയും സംഭവങ്ങൾ ചിന്തിക്കുമ്പോൾ അപ്രകാരമുള്ള നിരാശയോടുകൂടിയ പരിഭ്രമം ഇന്ന് ഭൂമിയിൽ എവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട MSC LC3 എന്ന ആ ലൈസീരിയൻ ഫീഡൽ കപ്പൽ അത് കൊച്ചിക്ക് അടുത്ത് കഴിഞ്ഞ 24-ാം തീയതി ശനിയാഴ്ച 1:25 പുറം കടലിൽ ചരിയുവാനായിട്ട് ഇടയായി തീർന്നു. ഞായർ രാവിലെ 7:50 ആലപ്പുഴയ്ക്ക് സമീപം ഈ കപ്പൽ പൂർണ്ണമായി മുങ്ങിത്താഴുവാനും ഇടയായി. കപ്പലിൽ ഏതാണ്ട് 623 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും 12-ൽ കാൽസ്യം കാർബൈഡും ആണ് അടങ്ങിയിരുന്നത്. കൂടാതെ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നതായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എണ്ണപ്പാടം നശിപ്പിക്കാനുള്ള പൊടി അപകട മേഖലകളിൽ ഇപ്പോൾ സമുദ്രത്തില് വിതറിക്കൊണ്ടും ഇരിക്കുകയാണ്. കാൽസ്യം കാർബൈഡ് അത് ഉപ്പുവെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് വലിയ ശബ്ദത്തോടുകൂടെ പൊട്ടിത്തെറിയും തീപിടുത്തവും ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. അസറ്റിലീൻ വാതകം അതിനോടുള്ള ബന്ധത്തിൽ സൃഷ്ടിക്കുവാനായിട്ട് സാധ്യത ഉള്ളതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ നാം നോക്കുമ്പോൾ വലിയ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് കടലിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കണ്ടെയ്നറുകൾ കടലിൽ കൂടി ഒഴുകി നടക്കുകയാണ്. ഒരെണ്ണം ഏതാണ്ട് കൊല്ലം തീരത്ത് അടിയുവാനായിട്ടും ഇടയായിട്ടുണ്ട്. ഇങ്ങനെയുള്ളതായ പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ സുനാമി പോലുള്ളതായ ദുരന്തങ്ങൾ ഉണ്ടാകുവാനായിട്ടും സാധ്യതയുണ്ട്. പണ്ടൊക്കെ നമ്മൾ നിസാരവൽക്കരിച്ച് പറയുമായിരുന്നു, കടലിൽ കായം കലക്കിയതുപോലെ എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ ആ നിസാരവൽക്കരണത്തിന്റെ അനുഭവങ്ങൾ മാറിക്കൊണ്ട് വലിയ ഭയാനകമായ ഒരു അന്തരീക്ഷം കടലിൽ നമ്മൾ കാണുകയാണ്. വീണ്ടും ദൈവത്തിന്റെ വചനം എന്തു പറയുന്നു? വെളിപ്പാട് പുസ്തകത്തിൽ മഹോപദ്രവ കാലഘട്ടത്ത് മുദ്രകൾ പൊട്ടിക്കുമ്പോൾ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിന്റെ അതിന്റെ 8-ാം വാക്യം ഇപ്രകാരം പറയുന്നു: രണ്ടാമത്തെ ദൂതൻ ഊതി, അപ്പോൾ തീ കത്തുന്ന വൻ മല പോലെയൊരു ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ 1/3 രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ 1/3 ചത്തുപോയി. കപ്പലുകളിലും 1/3 ഛേദം വന്നു. ഇതൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചനാത്മാവിൽ ദൈവാത്മാവിൽ ചിത്രീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ അന്ത്യകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, ഒരു വശത്ത് മനുഷ്യന്റെ പാപം, അതിക്രമം, യുദ്ധം, കൊല ഇതെല്ലാം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഓർക്കുക, സർവശക്തനായ ദൈവം ഈ ഭൂമിയെ ന്യായം വിധിക്കുവാനുള്ളതായ കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന അന്ത്യകാല സംഭവങ്ങൾ, ന്യായവിധികൾ ഇതെല്ലാം ഓരോന്നോരോന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് യുദ്ധങ്ങൾ, മറുഭാഗത്ത് വലിയ പകർച്ചവ്യാധികൾ, അതേപോലെ സൂര്യനിലും ചന്ദ്രനിലുമുള്ള ലക്ഷ്യങ്ങൾ, ഇതെല്ലാം ഒരേപോലെ ഈ കാലത്ത് നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ അഥവാ ദൈവത്തിന്റെ വചനത്തിലേക്ക് ലോകം മടങ്ങി വരേണ്ടത് ആവശ്യമാണ്. വിശ്വാസികൾ വിശ്വാസത്തിനു വേണ്ടി ധീരതയോടെ നിൽക്കേണ്ടുന്ന അടിയന്തര കാലഘട്ടമാണ് ഈ കാലഘട്ടമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉണർന്ന് പ്രാർത്ഥിപ്പാനും ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിപ്പാനും നമുക്കിടയായി തീരട്ടെ. അതിനായി സർവശക്തനായ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. ഭൂമി പൊടുപൊടാ പൊട്ടുന്നു, കിറുകിറാ കീറുന്നു, കിടുകിടാ കിടുങ്ങുന്നു. ഒരു മത്തനെ പോലെ ഭൂമി ചാഞ്ചാടുന്നു, ഒരു കാവൽ മാടം പോലെ ആടി ഉലയുന്നു. അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. ചൂള പോലെ കത്തിടുന്ന നാൾ വരുന്നിതാ, വേരും കൊമ്പും ശേഷിക്കാതെ ചാമ്പലായിടും. ചൂള പോലെ കത്തിടുന്ന നാൾ വരുന്നിതാ, വേരും കൊമ്പും ശേഷിക്കാതെ ചാമ്പലായിടും. ദുഷ്പ്രവർത്തിക്കാർ താളടിയാകും, അഹങ്കാരികൾ വീണുപോയിടും. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോയിടും. അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. അന്ത്യകാലം, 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 ഇത് സത്യവേദം പറയുന്ന അന്ത്യകാലം. വാനഗോള ശക്തികൾ നീങ്ങിപ്പോയിടും, മൂലപദാർത്ഥങ്ങളോ കത്തിപ്പോയിടും. വാനഗോള ശക്തികൾ നീങ്ങിപ്പോയിടും, മൂലപദാർത്ഥങ്ങളോ കത്തിപ്പോയിടും. കരിമ്പടം പോൽ സൂര്യൻ മാറിടും, രക്തതുല്യനായി ചന്ദ്രനായിടും. ഭൂമിയും അതിൻ പ്രതാപവും തകർന്നു പോയിടും. അന്ത്യകാലം, അന്ത്യകാലം, അന്ത്യകാലം.